ഹായ് ഫ്രണ്ട്സ്, എന്നാണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒന്ന് പുറത്ത് പോകണമായിരുന്നു, കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗാണേ. നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോഴേ വായോ. നടന്നു പോകാനുള്ള ദൂരത്തിലുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയാണിത്. ഈ വഴിയിലൂടെ നടന്ന്, ഇത് മെയിൻ റോഡാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ നടന്നാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പോകുന്നത് ഇവിടെ ഒരു ചിപ്സിൻ്റെ ഷോപ്പുണ്ട്, അപ്പോൾ അവിടോട്ടാണ്. ഇവിടെ ഈ പൊട്ടറ്റോ ചിപ്സും ഈ ചിപ്സുകളൊക്കെ അന്നേരം അന്നേരം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പൊട്ടറ്റോ ചിപ്സൊക്കെ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എരിവില്ലാത്ത ഒരു പൊട്ടറ്റോ ചിപ്സ് വാങ്ങിച്ചിട്ടുണ്ട്. എരിവുള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ എരിവില്ലാത്തതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഒരു പാക്കറ്റ് ഫിഫ്റ്റി റുപ്പീസായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുള്ളത് falcon എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. അത്യാവശ്യം കുറച്ച് ഓഫേഴ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുമുണ്ട്. പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമാകുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വെജിറ്റബിൾ ഷോപ്പും ഉണ്ട്. ഞാൻ ഇന്ന് വെജിറ്റബിൾ ഷോപ്പിൽ അവിടെ കയറുന്നില്ല. നമ്മൾ പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളതൊന്ന് നോക്കി വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതേ മെഗാ സെയിലൊക്കെ നടക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കുറച്ച് സാധനങ്ങൾക്കൊക്കെ. പിന്നെ നമ്മൾ പോയത് ഫ്രോസൺ സെക്ഷനിലോട്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ തന്നെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇത് കണ്ടോ, ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റുകൾ, ഈ റെഡി ടു മിക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. മസാല പൗഡേഴ്സുകളൊക്കെ ആണെങ്കിലും എല്ലാ ബ്രാൻഡുകളുടേതും ഇവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം ഓൾമോസ്റ്റ് ബ്രാൻഡുകളൊക്കെ തന്നെ എനിക്ക് കാണാൻ പറ്റി അവിടെ. പിന്നെ ദേ ഇത് നമ്മുടെ ബിരിയാണി അരിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. കടല, പയറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. ഇവിടെ ഒരുപാട് എല്ലാ സാധനങ്ങളും കണ്ടോ. ദേ വേസ്റ്റ് ബിന്നുകൾ, നമുക്ക് അത്യാവശ്യം വീട്ടിലോട്ട് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മാറ്റുകളുണ്ട്, അതുപോലെ തന്നെ ജാറുകൾ, പിന്നെ ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള പാത്രങ്ങൾ, കിച്ചണിലേക്ക് ആവശ്യമാകുന്നുള്ള എല്ലാ പാത്രങ്ങളും ഉണ്ട്. നോൺ സ്റ്റിക്ക് ഉണ്ട്, അല്ലാത്തതുണ്ട്. പിന്നെ നമ്മളല്ലാതെ യൂസ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്, ബ്രഷ് സാധനങ്ങളൊക്കെ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് നമ്മൾ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് കണ്ടു, എല്ലാം നോക്കി. നമ്മൾ അത്യാവശ്യം ഇവിടുന്ന് തന്നെയാണ് കൂടുതലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. പിന്നെ ഇത് ഇവിടുത്തെ കണ്ടോ, ഇത് ഈ ചട്ടികളൊക്കെയാണ്. ഇതൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ ഐറ്റംസാണ്. അല്ലാത്ത പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള ഐറ്റം ഉണ്ടല്ലോ, അതുണ്ട് ഇവിടെ. അങ്ങനത്തെ ഓൾമോസ്റ്റ് സാധനങ്ങളെല്ലാം തന്നെയുണ്ട്. സ്പൂണും ഫോർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വന്നതല്ലേ, വന്നപ്പോൾ എല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ട് ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തു. ദേ ഈ ഈ സൈഡിലൊക്കെ ദേ ഇടികല്ലൊക്കെ നല്ല അടിപൊളി ഇടികല്ലൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റൗവ്, മിക്സികളുണ്ട്, അതുപോലെ തന്നെ പ്രഷർ കുക്കറുകൾ, അങ്ങനത്തെ എല്ലാ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമാകുന്ന സാധനങ്ങളെല്ലാം തന്നെയുണ്ട്. ദേ ഇതൊക്കെ കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇവിടെ കയറി കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയത്തില്ല. ഇങ്ങനെ നമ്മൾ ഓരോന്ന് തപ്പി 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 പോവും. ഞാനാണെങ്കിൽ ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഞാനും ചാച്ചിയും കൂടെ വരുമ്പോഴാണെങ്കിൽ ചാച്ചി ഇങ്ങനെ എന്നോട് പറയും, ബാ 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 സമയം ഒത്തിരി ആയി, നീ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇറങ്ങൂല എന്ന് പറയും. ഇങ്ങനെ ചുമ്മാ നമ്മൾ നടന്ന് കണ്ട് എല്ലാ സാധനങ്ങളെല്ലാം ഒന്നും വാങ്ങിക്കൂല, എങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെയൊക്കെ നടന്ന് കാണാൻ നമുക്കൊരിഷ്ടമാണല്ലോ. അപ്പം അങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ഇവിടെ പിന്നെ സ്കൂൾ സെക്ഷനും ഉണ്ട്. അതായത് സ്കൂളിലേക്കുള്ള കുട്ടികൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ, ബാഗുകൾ, ബുക്സ്, പിന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട്. ദേ ഇവിടേക്കെന്ന് വെച്ചാൽ ഒരുപാട് ഈ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ദേ ഇവിടെ മാലയുടെയും വളയുടെയും ഒക്കെ സെക്ഷനാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ എടുത്ത് വെച്ചതാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ കുറേ കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ബാഗുണ്ട്. ദേ ഇത് കണ്ടോ, നല്ല കുറേ പേഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ കയറി ഇങ്ങനെ കാണാനായിട്ട് നല്ലതാണ്. കുറേ നേരമൊക്കെ നമുക്കിങ്ങനെ ഇതൊക്കെ കണ്ടു പോകും നമ്മുടെ സമയം. നമ്മൾ ബാഗ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വുമൻസിനുള്ള ബാഗ്സ് ഉണ്ട്, ഗേൾസിനുള്ള ബാഗ്സ് ഉണ്ട്, പിന്നെ കുട്ടികളുടെ ബാഗ്സ്. ദേ കുടകളൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല രസമില്ലേ? കുറേ കല്ലുകളൊക്കെ വെച്ചിട്ട് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. അത്യാവശ്യം ഇതിൻ്റെ അകത്തിലോട്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ നമുക്കിനി വേറെ വാങ്ങിക്കേണ്ടി വരിക എന്നുള്ളത്. അതുപോലെ ബാക്കി സാധനങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. നമുക്ക് ഇതിൻ്റെ എല്ലാ കോണിക്കൂടെയും പോകുമ്പോൾ ഓരോ സാധനങ്ങളും കാണുമ്പോൾ ഓക്കെ, ഇത് നമുക്ക് ആവശ്യമുള്ളതാണല്ലോ ആവശ്യമുള്ളതാണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. എനിക്ക് ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസൊക്കെ കുറേ ഇഷ്ടമായതുകൊണ്ട് അതിൻ്റെയൊക്കെ സൈഡിൽ കുറേ നിന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ നോക്കിയതായിരുന്നു. നോക്കി കുറേ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല എങ്കിൽ പോലും ഞാൻ കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ ആയിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്നാണ് ഞാൻ കുക്കറും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സാധനങ്ങൾക്കൊക്കെ ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഞാൻ കിച്ചണിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. ചോപ്പർ, അത്യാവശ്യം ഐറ്റംസൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് പ്രശ്നമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇവിടെ കുറേ ആ പെന്നും പെൻ ഹോൾഡേഴ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കി നമ്മൾ എല്ലാം കണ്ടു നിൽക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് എല്ലാം നോക്കി. പിന്നെ നമുക്കിവിടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഏരിയാസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഈ ടോയ്സുകളുണ്ടല്ലോ അതിൻ്റെ ഏരിയാസ് ഉണ്ട്. ഇവിടെയൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. കുറേ പാവക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ട്. ഹോം ഡെക്കോർ ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കി. വാൾ ക്ലോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് നോക്കി എല്ലാം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണല്ലോ. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ കുറേ സാധനങ്ങൾക്കൊക്കെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
പിന്നെ നമ്മളതെല്ലാം നോക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് പോകേണ്ടതൊരു വെജിറ്റബിൾ ഷോപ്പിലോട്ടാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ വെജിറ്റബിൾ ഷോപ്പുണ്ട്. അവിടെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഈ ഈ സൈഡിലോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പം ദേ ഇവിടെയുള്ളൊരു വെജിറ്റബിൾ ഷോപ്പിലാണ് കയറിയത്. അപ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ കയറി ജസ്റ്റ് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനായിട്ടായിരുന്നു. ഫ്രൂട്ട്സും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ നമ്മൾ വാങ്ങിച്ചു. എല്ലാ സാധനങ്ങളും അത്യാവശ്യം സാധനങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് മാത്രമല്ല, അല്ലാത്തയും കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്ന് സെലക്ട് ചെയ്ത് പേ ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാം പോയി നോക്കി. ആ ഞാൻ കൈതച്ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കൈതച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കൈതച്ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി പാക്ക് ചെയ്ത് നമ്മളതേ തിരിച്ചിറങ്ങി. പിന്നെ നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറിയിട്ട് ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഷേക്കാണ് കുടിച്ചത്. അപ്പോൾ അതും കൂടെ കുടിച്ചു ഒന്ന് തണുപ്പിക്കണമല്ലോ. പിന്നെ ചില സമയത്ത് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ജ്യൂസോ ഷേക്കോ ഒക്കെ കുടിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കയറിയിട്ട് ഫാത്തിമ എന്ന് പറയുന്നൊരു ഷോപ്പായിരുന്നു. അപ്പോൾ അവിടെ കയറി ജസ്റ്റ് ഞാനൊരു ഷേക്ക് കുടിച്ചു. ഷേക്കൊക്കെ കുടിച്ചിട്ട് നമ്മൾ ദേ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്, തിരിച്ചിറങ്ങി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പർച്ചേസിങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോവുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.